കൊള്ളാം.
എന്ത് കൊള്ളാം? പേരെന്ന്?
ദുർഗാ മാലതി.
ദുർഗാ മാലതി ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് അല്ലേ? മാം ഒരു കാര്യം ചെയ്യാം, my small gift. പെട്ടെന്ന് ഒന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ഏതെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇമേജ്.
ഇമേജ്.
ആ, ഒന്ന് ഒന്ന് വരയ്ക്കാവോ?
സിമ്പിൾ ആയിട്ടുള്ള ഇമേജോ?
മനോഹരം. അപ്പൊ ഞാൻ ഈ സാധനം ഏ വളരെ ഭദ്രമായിട്ട് കയ്യിൽ വെക്കണം.
ഉം. ഉം.
ഓക്കെ,
ഉം.
കയ്യിൽ നന്നായി ഹോൾഡ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പോൾ ഇതിൽ ഇവിടെ കാർഡുണ്ട്. ഇതിനെ ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിലും വെക്കുന്നുണ്ട്. ഓക്കെ, ബാലൻസ് ഇവിടെ വെക്കുന്നു. മാം ഒന്ന് ആലോചിക്കേണ്ടത്, അതിൽ വരച്ചിരിക്കുന്ന മാമിൻ്റെ കയ്യിലാണല്ലോ ഉള്ളത്, അത് ഇതിലേക്കൊന്ന് മാറ്റി, അതൊന്ന് മായ്ച്ചിട്ട് ഇതിലേക്കൊന്ന് മാറ്റി വരയ്ക്കുന്ന പോലെ ഒന്ന് ഇമാജിൻ ചെയ്യാം.
ഉം.
നന്നായിട്ടൊന്ന് ആ സാധനം ഒന്ന് ഇമാജിൻ ചെയ്യാം.
കണ്ണടയ്ക്കണം?
വേണ്ട, കണ്ണൊന്നും അടയ്ക്കണ്ട, നന്നായി ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവോ? ഇതിൽ ശരിക്കും വരച്ചിട്ടുണ്ടോ നോക്കട്ടെ.